സംസ്ഥാനത്ത് ബി ജെ പിക്ക് പുതിയ ജില്ലാ കമ്മിറ്റികൾ ഏപ്രിൽ പതിനഞ്ചിനകം നിലവിൽ വരും. വനിതകൾക്കും യുവാക്കൾക്കും പരിഗണന നൽകിയായിരിക്കും കമ്മിറ്റികൾ രൂപീകരിക്കുക. തിരുവനന്തപുരത്ത് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം ബി ജെ പി സംസ്ഥാന general secretary P Sudheer, secretary S Suresh എന്നിവരാണ് മാധ്യമങ്ങളെ ഇക്കാര്യം അറിയിച്ചത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകൾ ഉൾപ്പെടെ യോഗം ചർച്ച ചെയ്തു.
പാർട്ടിയുടെ ബൂത്ത് തലം മുതലുള്ള സംഘടന പുനഃസംഘടന നടന്നുകൊണ്ടിരിക്കുന്നു. ബൂത്ത് പുനഃസംഘടന കഴിഞ്ഞു. അതുപോലെ തന്നെ മണ്ഡല പുനഃസംഘടന പൂർത്തിയായി, മണ്ഡല കമ്മിറ്റികളെല്ലാം പൂർത്തിയായി. ജില്ലാ അധ്യക്ഷൻ ജില്ലാ ഘടകത്തിൽ ജില്ലാ അധ്യക്ഷന്മാർ മാത്രമാണ് നിലവിൽ വന്നിട്ടുള്ളത്. സംസ്ഥാന അധ്യക്ഷൻ വന്നതിന് ശേഷമാണ് ജില്ലാ കമ്മിറ്റികൾ നിലവിൽ വരേണ്ടത്. അപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ വന്നു കഴിഞ്ഞു. ആ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ ജില്ലാ ഭാരവാഹി ജില്ലാ കമ്മിറ്റികളുടെ പുനഃസംഘടന വനിതകൾക്കും യുവാക്കൾക്കും വലിയ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ഏപ്രിൽ പതിനഞ്ചിന് മുൻപ് പൂർത്തിയാക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
വാർത്തയുടെ വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, കോർ കമ്മിറ്റി യോഗത്തിലെടുത്ത സുപ്രധാനമായ തീരുമാനങ്ങൾ എന്തെല്ലാമാണ്?
നീലിമ, പുതിയ സംസ്ഥാന അധ്യക്ഷൻ ചുമതലയേറ്റതിന് പിന്നാലെ അടിമുടി മാറ്റത്തിനൊരുങ്ങുകയാണ് B J P. B J പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ അല്പസമയം മുമ്പ് തിരുവനന്തപുരത്ത് കോർ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഈ കോർ കമ്മിറ്റി യോഗത്തിലാണ് നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങളും നടപടികളും എടുത്തിട്ടുള്ളത്. അതിൽ പ്രധാനം സംസ്ഥാനത്തെ ജില്ലാ കമ്മിറ്റികളുടെ പുനഃസംഘടനയാണ്. മുപ്പത് ജില്ലാ കമ്മിറ്റികൾ ജില്ലാ അധ്യക്ഷന്മാരെ ബി ജെ പി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്ത പശ്ചാത്തലത്തിൽ ജില്ലാ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ ഏപ്രിൽ പതിനഞ്ചിന് മുൻപ് ഈ പുനഃസംഘടന പൂർത്തീകരിച്ച് ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. വനിതകൾക്കും ഒപ്പം തന്നെ യുവാക്കൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു പുനഃസംഘടനയ്ക്കാണ് ബി ജെ പി ജില്ലാ നേതൃത്വങ്ങളെ തയ്യാറാക്കാനാണ് സംസ്ഥാന നേതൃത്വം ഒരുങ്ങുകയും ചെയ്യുന്നത്. മാത്രമല്ല, പ്രധാനപ്പെട്ട അടിയന്തര വിഷയങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഗ്രൂപ്പ് കോർ കമ്മിറ്റി മീറ്റിംഗിൽ ചർച്ചയായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തെ കൃത്യമായ ഗുണ ഗുണഭോക്താക്കളിലേക്കും അർഹരിലേക്കും എത്തുന്നില്ല എന്നൊരു വിമർശനം പൊതുവെ ഉയരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ അതിനുവേണ്ട കാര്യമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നില്ല എന്നുള്ള വിമർശനവും നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഏകോപിപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഒരുങ്ങുകയാണ്. ഒപ്പം തന്നെ ഓരോ ജില്ലാ കമ്മിറ്റി ഓഫീസുകളിലും ഇതിനു വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടാകും. ക്ഷേമ പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ വിവിധ പദ്ധതികൾ അടക്കമുള്ളവരും അവരെ ഗുണഭോക്താക്കളാക്കാനുള്ളവരുടെ പട്ടിക തയ്യാറാക്കി കൃത്യമായ അർഹരിലേക്ക് കേന്ദ്ര പദ്ധതികൾ എത്തിക്കാനുള്ള ഒരു തീവ്ര യജ്ഞത്തിലേക്ക് ബി ജെ പിയുടെ ഓരോ പ്രവർത്തകരെയും കടക്കണമെന്നുള്ളതാണ് ഇന്നത്തെ കോർ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം. മറ്റൊന്ന്, സംസ്ഥാനത്തിന് കേന്ദ്രം ഒന്നും നൽകുന്നില്ല എന്നുള്ളൊരു വ്യാജമായ പ്രചരണം പൊതുവെ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും സി പി എമ്മും നടത്തുന്നുണ്ട്. ഈ പ്രചരണങ്ങളെ തച്ചുടയ്ക്കാനുള്ള തീവ്ര ശ്രമത്തിലേക്ക് കൂടി ബി ജെ പി കടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ലഘുലേഖകൾ പുറത്തിറക്കി കേന്ദ്രം എന്തൊക്കെ സംസ്ഥാനത്തിന് നൽകുന്നു, അത് എത്രയാണ് പദ്ധതി വിഹിതം എന്നതടക്കമുള്ള കണക്കുകൾ രേഖപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള തീവ്ര ശ്രമത്തിലേക്ക് കൂടി ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പുതിയ
Okay Shalini, B J P കോർ കമ്മിറ്റിയുടെ വിവരങ്ങളാണ് ശാലിനി പങ്കുവച്ചത്.